മണിക്ക് ലൈവിൽ വരാമെന്ന് പറഞ്ഞിരുന്നു. 10 മിനിറ്റ് ലേറ്റായി. 9 മണിയാകുമ്പോൾ തന്നെ ലൈവിൽ വന്നിട്ടുണ്ടോ എന്നറിയില്ല. കുറച്ച് ദിവസമായിട്ട് വരാൻ പറ്റിയിരുന്നില്ല, ഞാൻ പറഞ്ഞിരുന്നില്ല. തൊണ്ടവേദന, തലവേദന, പിന്നെ പ്രഷർ കുറഞ്ഞുമായി ബന്ധപ്പെട്ടിട്ട് കുറേ അസ്വസ്ഥതകളായിരുന്നു. സംസാരിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കാരണം വരാൻ പറ്റിയിരുന്നില്ല. എന്താണ് പിന്നെ വിശേഷങ്ങളൊക്കെ? ലൈവിൽ നിങ്ങളൊക്കെ 9 മണിക്ക് നോക്കാറുണ്ടോ? എന്താണ്, സുഖമായിരിക്കണം എല്ലാവരും? ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞോ എല്ലാവരുടെയും? കുട്ടികൾക്കൊക്കെ സ്കൂളുണ്ടാവും, മദ്രസ ഉണ്ടാവും, അപ്പോൾ അവരുടെ പിന്നാലെ ആയിരിക്കുമല്ലോ അല്ലേ? ഹലോ, ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ഹായ്, എന്താണ് പിന്നെ? നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ വയ്യാത്ത കാരണം ക്ലാസ്സുകളൊക്കെ അവിടെ കട്ടായി. ആദ്യം മുതൽ പാർട്ട് 1ഉം പാർട്ട് 2ഉം അതുപോലെ തന്നെ പാർട്ട് 3, അങ്ങനെ 5 പാട്ടുകളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റി. പിന്നെ അപ്പോഴേക്കും എന്താ പറയുക, വയ്യാത്തതുകൊണ്ട് അവിടെ കിടന്നു. ഇനിയിപ്പോൾ ആദ്യം മുതൽ തുടങ്ങണം എന്നാണ് തോന്നണം. കേട്ടതൊക്കെ മറന്നോ എന്തോ. അതുപോലെ തന്നെ ലൈവിൽ വന്ന് സൺഡേ ദിവസങ്ങളിൽ ലൈവിൽ വന്ന് നമസ്കാരങ്ങൾ, തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ദുആ, അതുപോലെ തന്നെ തസ്ബീഹ് നിസ്കാരം, പിന്നെ അങ്ങനെ മയ്യത്ത് നിസ്കാരം, ഇങ്ങനെയൊക്കെ ഒന്ന് ലൈവിൽ വന്നിട്ട് നേരിട്ട് കാണിച്ചു തരുമോ? പറയുന്നതിനെക്കാട്ടിയും ഒന്നും കൂടി നന്നാവുക കാണിച്ചു തരുമ്പോഴാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു തുടങ്ങാം, ഈ സൺഡേ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കുമാണ് വയ്യാതായത്, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇൻഷാ അല്ലാ നമുക്ക് ഈ ഞായറാഴ്ച മുതൽ, ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഖുർആൻ ക്ലാസ് ഉണ്ടോ എടുക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റിൽ കണ്ടിരുന്നു. താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ എങ്ങനെയാണ്, നിങ്ങൾക്ക് മാത്രമായിട്ട് എടുക്കുകയാണോ അതോ ഖുർആൻ ക്ലാസ് എടുക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണോ അതോ ലൈവിൽ വരും, എങ്ങനെയാണെന്നുള്ളതൊന്ന് പറയൂ. നിങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ് വേണ്ടത് വെച്ചാൽ അങ്ങനെ ചെയ്തു തരാം. അല്ല ലൈവിൽ വരുന്ന സമയത്ത് കേൾക്കാനാണെന്ന് വെച്ചാൽ പിന്നെ ഓക്കെ ഇൻഷാ അല്ലാ ഏത് ടൈമിനാന്ന് പറഞ്ഞാൽ മതി, അങ്ങനെ ചെയ്തു തരാം. പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഒന്നാം പാട്ടും രണ്ടാം പാട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീണ്ടും എടുക്കണം എന്നുണ്ടോ, അതോ ഈ ലൈവിൽ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്താൽ പോരെ മതി? എങ്ങനെയാണ്? ലൈവിൽ വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യൂ. ലൈക്ക് ചെയ്താൽ മാത്രമാണ് നമുക്കത് ആരാണ് എന്താണ് നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് ലൈവിൽ സ്ഥിരമായിട്ട് വരുന്നവരാണോ അതോ പുതിയ ആളുകളാണോ എന്നൊക്കെ ഒന്ന് അറിയാൻ പറ്റുള്ളൂ. പിന്നെ കമൻറ്റ് ബോക്സിലൊന്ന് ഹായ്. എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് വെച്ചാലൊന്ന് പറയൂ. നമ്മൾ സാധാരണ ഇപ്പോൾ ചെയ്യാറുള്ളത് പോലെ തന്നെ എല്ലാ ദിവസവും 9 മണിക്ക് ദൈനംദിന കാര്യങ്ങൾ പറഞ്ഞിട്ടല്ലേ നമ്മൾ ചെയ്ത ക്ലാസ് കേട്ടവർക്ക് വേണ്ടിയിട്ട്, കേട്ടവർക്ക് അറിയാം, കേൾക്കാത്തവർക്ക് വേണ്ടി വീണ്ടും ഒന്നും കൂടി പറയുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ 9 മണിക്ക് ചെയ്യാറുള്ളത് പോലെ ഓരോ പാർട്ട് വണ്ണായിട്ട് ഓരോ ദിവസം ഒരു 3 ഹദീസും അതുപോലെ തന്നെ നിത്യേന ചെയ്യേണ്ട കാര്യങ്ങൾ അതൊരു 3 എണ്ണം. അങ്ങനെയാണ് സാധാരണ നമ്മളിപ്പോൾ ഒരു 9 മണിയാകുമ്പോൾ ചെയ്യാറുണ്ടായിരുന്നത്. ലൈവിൽ വന്ന് നേരിട്ട് പറഞ്ഞു തന്നിരുന്നു. എഴുതിയെടുക്കണം എന്നുള്ളവർക്ക് എഴുതിയെടുക്കാനുള്ള സൗകര്യം ചെയ്തിരുന്നു. അങ്ങനെയാണ് സാധാരണ ഇപ്പം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു ചെയ്തിരുന്നത്. ഇനി അങ്ങനെയല്ല, സൺഡേ ദിവസങ്ങളിലെ കാര്യവും നമ്മളിതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ വേണ്ടിച്ചാൽ അതൊന്ന് പറയൂ. അപ്പോൾ ലൈവിലിരിക്കുന്നവരൊക്കെ ഒന്ന് എന്ത് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യൂ. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ നമുക്കിത് ആരാണ് എന്താന്നൊക്കെ മനസ്സിലാവുക. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇൻഷാ അല്ലാ ഇന്ന് ക്ലാസ് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. റെഡി ആയിട്ട് വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല, അതുകൊണ്ടാണ് വീണ്ടും ചോദിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ ക്ലാസ് തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഹദ്ദാദ് ചെല്ലണം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കുട്ടികളുടെ ക്ലാസ്സിന് മുന്നേ ഹദ്ദാദിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹദ്ദാദ് മഗ്‌രിബ് നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആളുകൾ ഷായിനൊക്കെ ശേഷം രാത്രി കിടക്കാൻ സമയത്ത് മതി എന്നുള്ളൊരു കമൻറ്റ് വന്നിരുന്നു. എങ്ങനെയാണ്, ഏത് സമയത്താണ് നിങ്ങൾ ഫ്രീ വെച്ചാൽ ആ സമയത്ത് ചെയ്യാം, കുഴപ്പമില്ല. അത് ഈ പറഞ്ഞ പോലെ ഒന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങനെയാണോ പറയുന്നത് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ അതൊന്ന് പറയൂ കേട്ടോ. നമ്മൾ പാർട്ട് 1-ൽ പാർട്ട് 1-ൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ, പാർട്ട് 2-ൽ പറഞ്ഞ കാര്യങ്ങൾ,
ചപ്പിന്റെ ടിപ്പിലേക്ക് ഒന്ന് നീക്കാം.
പാർട്ട് 3-ൽ പറഞ്ഞത്, അതുപോലെ തന്നെ പാർട്ട് 5 പാർട്ടുകളായിട്ടല്ലേ നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലെന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിലായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ കേട്ടവർക്ക് ചിലപ്പോൾ ഞാൻ അത് ബോറടിച്ചാലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ എഴുതിയിടാം.
ആവശ്യത്തില്ല
അത് വായിച്ചതിന് ശേഷം എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി വിട്ടാലും മതി, ഞാൻ റിപ്ലൈ തരും കേട്ടോ.
ആവശ്യത്തു പണി വെച്ചിട്ട് പൊട്ടി പണി വെച്ചിട്ട്.
പിന്നെ എങ്ങനെയാണ് നമ്മുടെ കുട്ടികളുടെ ക്ലാസ്? കുട്ടികളുടെ ക്ലാസ് ഏത് സമയത്താണ് എടുക്കേണ്ടത്? മദ്രസ ക്ലാസ് ആയിട്ട് എടുക്കണം എന്ന് പറഞ്ഞൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഖുർആൻ ക്ലാസ്സിൻ്റെ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏത് സമയത്താണ് വേണ്ടതെന്നുള്ളതൊക്കെ ഒന്ന് പറയൂ. തിരക്കി പെട്ടുണ്ടാവും തോന്നണു, ആരെയും കാണാനില്ലല്ലോ ലൈവില്. അത് ലൈവിൽ വന്നവരും തന്നെ കമൻറ്റ് ബോക്സിലൊക്കെ ഏതാ നല്ല മടിയുള്ളവരാ തോന്നുന്നുണ്ട് അല്ലേ? ഇതിനെ മടിക്കുന്ന കുട്ടികളൊക്കെ ഫുഡൊക്കെ കഴിച്ചോ, കിടന്നോ, എന്താ കുട്ടികളുടെയൊക്കെ വിശേഷങ്ങൾ? ഹലോ, അപ്പം എങ്ങനെ നമ്മളുടെ സലാത്തുകളുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സലാത്തുകൾ ഓരോ സലാത്തുകളായിട്ട് ഓരോ ദിവസം എഴുതി വിടുകയാണെങ്കിൽ ഞങ്ങൾക്ക് നോക്കി എഴുതിയെടുക്കായിരുന്നു. പറഞ്ഞു തരുമ്പോൾ അത്രമാത്രം വ്യക്തമാവുന്നില്ല എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. അപ്പം നമുക്ക് എങ്ങനെയാണ് ഓരോ ദിവസം എഴുതി വിട്ടാൽ മതിയോ, എങ്ങനെയാണത് വേണ്ടിച്ചാൽ അതൊന്ന് പറയുക. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ലൈവിൽ വരുന്നവരോടാണ്, ഈ സ്ഥിരമായിട്ട് വരുന്നവരോ ആണല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ ചോദിക്കുമ്പോൾ സ്ഥിരമായിട്ടുള്ളതായതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ തരാൻ പറ്റുമോ? പുതുതായിട്ടുള്ള ആളുകൾക്കാണ് ഞാൻ വീണ്ടും കമൻറ്റ് ബോക്സിൽ ഇടാന്ന് പറഞ്ഞ്. കുട്ടികളുടെ ബഹളം ഉണ്ടാവൂലേ? എല്ലാവരും സാധാരണ ഈ സമയം അവരൊക്കെ രണ്ട് പേരാണ്. അപ്പോൾ രണ്ടുപേരും ഈ സമയം ഉറങ്ങാറില്ല. അന്ന് രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ബഹളം ഉണ്ട് അല്ലേ?
കുറച്ച് വെള്ളം എടുത്തിട്ട് ഇത് കുറച്ച് വെള്ളത്തിൽ ഇത് വെക്കോ, എന്നാ അത് പൊട്ടുവോ?
വേറെന്താണ്? ഹായ്. ഇൻഷാല്ല ഞാനൊരു കാര്യം ചെയ്യാം. എല്ലാവരും ബിസിയാ തോന്നുന്നുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം. നാളെ ഇൻഷാല്ല 9 മണിയാവുമ്പോൾ ഒരു നോട്ട്ബുക്കും പേനയും എടുത്ത് വരുവാണെങ്കിൽ നമ്മളെ അഞ്ച് പാർട്ടിലുള്ള കാര്യങ്ങളും ഞാൻ എന്ത് ചെയ്യാം, ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ ഒന്ന് നോട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നാളത്തെ ക്ലാസ് വീണ്ടും ഒന്ന് എഴുതിയെടുക്കാനും പറ്റും. ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടാം. ഓക്കെ, അന്നത്തെ ക്ലാസ് നിർത്തിയാലോ? അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ കാണാം.
ഉമ്മച്ചിന്റെ.